കഴിഞ്ഞ ദിവസമായിരുന്നു നടി മെറീന മൈക്കിൾ സിനിമാ സെറ്റിൽ തനിക്കുണ്ടായ മോശം അനുഭവം പങ്കിട്ടത്. ഒരു അഭിമുഖത്തിനിടെ ഷൈൻ ടോം ചാക്കോയുമായി ഉണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് മെറീന സോഷ്യൽ മീഡിയയിലൂടെ ദുരനുഭവം വെളിപ്പെടുത്തിയത്. താൻ മുമ്പ് അഭിനയിച്ച ഒരു സിനിമയുടെ സെറ്റിൽ മതിയായ ബാത്റൂം സൗകര്യം പോലുമില്ലായിരുന്നുവെന്നാണ് മെറീന പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. എന്നാൽ സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സി തന്നെ വിളിക്കുകയോ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തില്ലെന്നാണ് മെറീന പറയുന്നത്. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലാണ് മെറീന ഡബ്ല്യു സി സിക്കെതിരെ രംഗത്തെത്തിയത്. ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂ ക്ലിപ്പ് വൈറലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ആളുകൾ വിളിച്ചു. സുരേഷ് ഗോപി നേരിട്ട് വിളിച്ച് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. കുറച്ച് നടീനടന്മാരും വിളിച്ചിരുന്നു. ഇതെല്ലാം കഴിഞ്ഞാണ് ഈ രണ്ടാമത്തെ സംഭവം വരുന്നത്. എന്നെ ഈ സംഘടനയിൽ നിന്നും ഇതുവരെയും ആരും വിളിച്ചിട്ടില്ല. ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടു. എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. എനിക്കറിയാം ഞാൻ വലിയൊരു ആർട്ടിസ്റ്റ് അല്ല, ഞാനൊരു സാധാരണ ആർട്ടിസ്റ്റാണ്. പക്ഷെ ഞാനും ഈ കുടുംബത്തിലെ അംഗമല്ലേ? ഞാനും പത്ത് വർഷമായി സിനിമയുടെ ഭാഗമാണ്. ഞാനും കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടെന്ന് മെറീന പറഞ്ഞു. ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെയെല്ലാം എനിക്കറിയാം, പരിചയമുള്ളവരാണ്. അവരിതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. സുരേഷ് സാറിന്റെ മകളുടെ കല്യാണ റിസപ്ഷന് പോയപ്പോൾ ഒത്തിരി പേർ അവിടെ വെച്ച് വന്ന് സംസാരിച്ചിരുന്നു. അറിഞ്ഞിട്ടും അവഗണിക്കുന്നതാണോ, ഇത്തരം കാര്യങ്ങൾക്ക് പ്രതികരിക്കേണ്ടതില്ല എന്ന് തോന്നിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോഴാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്. പോസ്റ്റ് ഇട്ട് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ എനിക്ക് കോളുകൾ വന്നു തുടങ്ങി. അതിലുള്ള ഒരു ആർട്ടിസ്റ്റ് വിളിച്ച് മറ്റൊരു ആർട്ടിസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചു. അംഗങ്ങളൊക്കെ അറിയുന്നുണ്ട്, പക്ഷേ സംഘടന ഒരു കാര്യവും ചെയ്യുന്നില്ല. ആർട്ടിസ്റ്റ് എന്ന നിലയിലും സ്ത്രീ എന്ന നിലയിലും അത് സങ്കടകരമാണ്. നമുക്ക് വേണ്ടി സംസാരിക്കുന്ന സംഘടനയാണെന്ന് പറഞ്ഞിട്ട് അവരത് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നില്ല. പ്രിവിലേജുകളുള്ള ചിലർക്ക് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത്. നയൻതാരയുടെ സിനിമ നെറ്റ്ഫ്ലിക്സ് എടുത്ത് മാറ്റിയതിൽ പാർവതി തിരുവോത്ത് പ്രതികരിച്ചിരുന്നു. നയൻതാര ഡബ്ല്യു സി സി അംഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് മെറീന പറയുന്നു. നയൻതാര കൂടുതലും അഭിനയിക്കുന്നത് തമിഴിലാണ്. ഒരുപക്ഷെ ഞാനൊരാളല്ല എന്ന് തോന്നിയത് കൊണ്ടാകാം എന്നെനിക്ക് തോന്നിപ്പോയി. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിലാണ്. സംഘടന ഇതൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വിശദമായി പറയുന്നത്. നമുക്കതിൽ വിഷമമുണ്ടെന്നും മെറീന പറഞ്ഞു. ഞാൻ പോസ്റ്റ് ഇട്ട അന്ന് തന്നെ വേറൊരു നടി അവളുടെ അനുഭവം പറഞ്ഞിരുന്നു. തന്നെ ഒരു നടി പോലും വിളിച്ച് ചോദിച്ചില്ലെന്നാണ് പറഞ്ഞത്. അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുതെന്ന് പറഞ്ഞാണ് എന്നെ ആശ്വസിപ്പിച്ചത്. ഞാൻ പറഞ്ഞത് അവർ അത് ചെയ്യേണ്ട കാര്യമാണെന്നാണ്. വിളിച്ച് ഓക്കെ ആണോ എന്ന് ചോദിക്കേണ്ടത് അവർ ചെയ്യേണ്ട കാര്യമാണ്. ഇതുവരെയും ഔദ്യോഗികമായ അന്വേഷണങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ പരാതിപ്പെട്ടിട്ടില്ല, കാരണം ഞാനതിൽ അംഗമല്ല. പരാതിക്കാർക്കും അംഗങ്ങൾക്കും വേണ്ടി മാത്രമേ പ്രവർത്തിക്കൂ എന്നാണോ എന്നും അറിയില്ലെന്ന് മെറീന പറഞ്ഞു.